നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതറിയുന്നതിനായി ചാനലുമായി നേരിട്ട് ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു രാജയോഗത്തെക്കുറിച്ചാണ്. ഒരേ രാശിയിൽ രണ്ട് rajayogam 50 വർഷങ്ങൾക്ക് ശേഷം 3 നക്ഷത്രക്കാർക്ക് ഇരട്ട സൗഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ്. ഈ 3 നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. അതിനുപരി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ 50 വർഷങ്ങൾക്ക് ശേഷം 3 നക്ഷത്രക്കാർക്ക് ഇരട്ട സൗഭാഗ്യം നേടിത്തരുന്ന ആ സമയം ഒരു 30 ദിവസത്തെ കാലയളവ് മാത്രമേ ഉള്ളൂ. ശേഷം പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇത് വരുന്ന ദിവസം തുടങ്ങി 30 ദിവസങ്ങളിലേക്ക് മാത്രമേ ഇതിൻ്റെ ഭാഗ്യം നിലനിൽക്കുകയുള്ളൂ. ശേഷം പിന്നീട് ഈ ഭാഗ്യം വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഈ 3 നാളുകാരെ തേടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനുഭവിക്കുവാൻ ഉള്ള ആ രാജയോഗത്തെ ഇപ്പോൾ തന്നെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള ദൈവ വിധികൾ ഒക്കെ അനുവർത്തിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. വേദ ജ്യോതിഷത്തിൽ മാളവ്യ രാജയോഗത്തിനും ലക്ഷ്മി നാരായണ രാജയോഗത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. മാളവ്യ രാജയോഗം, ലക്ഷ്മി നാരായണ രാജയോഗം. ലക്ഷ്മി നാരായണ രാജയോഗമൊക്കെ വന്നു ചേർന്നാൽ നമുക്ക് ലഭിക്കാത്തതായിട്ടൊന്നും തന്നെ ഉണ്ടാവില്ല. അതായത് ധനം വരും, അതുപോലെ തന്നെ നമ്മുടെ പഠന കാര്യങ്ങളിലുള്ള വിജയമുണ്ടാകും, പ്രണയ കാര്യങ്ങളൊക്കെ സാധൂകരിക്കും, അസുഖങ്ങൾ, വലിയ അസുഖങ്ങൾ നിറഞ്ഞു നിൽക്കുന്നവരാണെങ്കിൽ പോലും ആ അസുഖങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുമാറിപ്പോകും. അങ്ങനെ ജീവിതത്തിൽ സുഖതമായിരിക്കുന്ന പല അനുഭവങ്ങളും ഇപ്പറയുന്ന ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് മാളവ്യ രാജയോഗത്തിലും. ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനത്തിൽ ഒന്നിക്കുന്നതിനാൽ ലക്ഷ്മി നാരായണ രാജയോഗവും ശുക്രൻ രാശിമാറ്റം നടത്തിയിരിക്കുന്നതിനാൽ മാളവ്യ രാജയോഗവും രൂപപ്പെടുന്നു. തീർച്ചയായും ഇത് രണ്ടും വളരെ വളരെ പ്രയോജനകരമായി മാറുന്ന അവസ്ഥയിലാണ് 3 നക്ഷത്രക്കാർ. മീനത്തിൽ ഇരട്ട രാജയോഗം രൂപപ്പെടുന്നതിനാൽ 3 നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ കൊണ്ട് ആഹ്ലാദിക്കാൻ പോവുകയാണ് അവർ. ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. ആഗ്രഹിക്കുന്നതെന്തും ഉണർന്ന് ഉയർന്ന് ഇവരുടെ ജീവിത പശ്ചാത്തലത്തിൽ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് വരുന്ന സൗഭാഗ്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ എത്ര പറഞ്ഞാലും തീരാൻ കഴിയാത്ത തരത്തിലുള്ള സൗഭാഗ്യമാണ് ഈ രണ്ട് രാജയോഗങ്ങളിലൂടെ ഈ 3 നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. സാമ്പത്തിക പുരോഗതി, അതുപോലെ തന്നെ വ്യക്തിത്വം മെച്ചപ്പെടുന്നതാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചില പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഒരു തമാശ കഥാപാത്രമായി നിൽക്കുന്ന ഉത്രട്ടാതി നാളുകാരൻ അത് മാറി അവൻ സമൂഹത്തിന് വേണ്ടപ്പെട്ട ഒരുവനായി മാറുന്ന നിലവാരത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ ആകൃഷ്ടരായി പ്രണയാഭ്യർത്ഥനകൾ വന്നേക്കാം. നിങ്ങൾക്ക്, അതായത് ഉത്രട്ടാതി നാളുകാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന അനാവശ്യ സ്വഭാവങ്ങളൊക്കെ മാറി മറ്റുള്ളവർ കൂടി അംഗീകരിക്കുന്ന വളരെ മനോഹരമായ സ്വഭാവസ്ഥരായി മാറിയേക്കാം. അങ്ങനെ മാറുന്ന ആളുകൾക്ക് പ്രണയാഭ്യർത്ഥനകളൊക്കെ വന്നു ചേരാം. പുതിയ തൊഴിൽ സാധ്യത തെളിയുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നേട്ടങ്ങൾ. വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഭാഗ്യം നമുക്ക് പറയാൻ കഴിയില്ല. എണ്ണമിട്ട് പറയാൻ കഴിയാത്ത തരത്തിൽ അവർക്ക് ഭാഗ്യങ്ങൾ വരും. നിലവിൽ ലഭിക്കുന്ന ശമ്പളത്തെക്കാൾ ഉയർന്ന ശമ്പളം ലഭിക്കാൻ സാധ്യത. അതായത് പ്രൊമോഷനോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ജോലി ചെയ്യാൻ പോകാൻ കഴിയും. അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു തൊഴിലിലേക്ക് മാറി ശമ്പള വർധനവിനൊക്കെയുള്ള സമയം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. വിനോദയാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകും. തീർത്ഥയാത്രകൾ ചെയ്യാനുള്ള അവസ്ഥകളും ഉണ്ടാകും. വിവാഹിതർക്ക് വലിയ നേട്ടങ്ങളാണ്. അതായത് ഉത്രട്ടാതി നാളുകാരൻ വിവാഹം കഴിച്ചുകൊണ്ടുവന്ന സ്ത്രീജനങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഉത്രട്ടാതി നാളുകാരനോടൊപ്പം ചേർന്നതുകൊണ്ടും ഉത്രട്ടാതി നാളുകാരിയോടൊപ്പം ചേർന്നുകൊണ്ടും, അതായത് ഉത്രട്ടാതി നാളുകാരൻ്റെ ഭാര്യയ്ക്കും ഉത്രട്ടാതി നാളുകാരിയുടെ ഭർത്താവിനും ജീവൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. കഷ്ടകാലം ഇവരിൽ നിന്ന് ഒരു മാസക്കാലത്തോളം തൊടാൻ പറ്റാത്ത അകലത്തിലേക്ക് മാറിപ്പോകും. പിന്നീട് സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ് ഇവർക്കുള്ളത്. തീർച്ചയായിട്ടും ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന 30 ദിവസം എന്ന് പറയുന്നത് സാമ്പത്തിക മേന്മ, വസ്ത്ര ആഭരണ മേന്മ എന്നു വേണ്ട എല്ലാ തരത്തിലും നമുക്ക് സന്തോഷിക്കാനുള്ള വഴി ഒരുക്കുകയാണ് ഈ രണ്ട് രാജയോഗങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആരോഗ്യം മെച്ചപ്പെടും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, കടബാധ്യതകൾ വേഗത്തിൽ വീട്ടിയെടുക്കാൻ സാധിക്കും, ആവശ്യത്തിൽ അധികം പണം കയ്യിൽ വന്നു ചേരും. ഭാഗ്യക്കുറികൾ പോലെയുള്ള വലിയ തുകകൾ വന്നു ചേരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്. എന്നാൽ ഏകദേശം വലിയ പിന്നെ തുക എന്ന് ഉദ്ദേശിക്കുവാൻ കഴിയുന്ന സമ്മാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. പൂർവിക സ്വത്തിൻ്റെ അവകാശം ലഭിക്കും. ശത്രുക്കളോട് ക്ഷമിക്കാൻ കഴിയും. ധന ലാഭത്തിനായി നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജീവിതം സർവ സൗഭാഗ്യമായി ഉത്രട്ടാതി നാളുകാരുടേത് മാറിക്കഴിയും. തീർച്ചയായും ഉത്രട്ടാതി നാളുകൾക്ക് നല്ല ഒരു സമയമാണ് ഈ 30 ദിവസം എന്ന് പറയുന്നത്. അടുത്തതായി പൂരാടം നക്ഷത്രമാണ്. പൂരാടം എന്ന് പറയുന്നത് ചിലപ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പിന്നെ നെഗറ്റീവും പോസിറ്റീവുമായ വിശേഷണങ്ങളടങ്ങിയ നക്ഷത്രമാണ് പൂരാടം എന്ന് പറയുന്നത്. ഈ പൂരാടം നാളുകാർക്കും ഈ പറയുന്നത് പോലെ ലക്ഷ്മി നാരായണ രാജയോഗവും മാളവ്യ രാജയോഗവും നിലനിൽക്കുന്നത് കൊണ്ട് 30 ദിവസങ്ങൾക്കുള്ളിൽ അവർക്കും ലഭിക്കാൻ ഉള്ള സർവ്വസൗഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. സന്തോഷം വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും ദുഃഖകരമായ ഒരവസ്ഥ അവരെ സ്പർശിക്കുകയേയില്ല. പുതിയ വാഹനം വാങ്ങാനും ഉപയോഗിക്കാനും യോഗം കാണുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. PSC വഴിയുള്ള ജോലിക്കൊക്കെ വലിയ സാധ്യത കാണുന്നുണ്ട്. 30 ദിവസം കൊണ്ട് ജോലി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ റാങ്ക് ലിസ്റ്റുകളിൽ നിയമനം കാത്തു കിടക്കുന്ന, അല്ലെങ്കിൽ ആ നിയമനത്തിന് കേസും വഴക്കുമൊക്കെയായി കിടക്കുന്നതാണെങ്കിൽ പോലും ഈ പറയുന്ന പൂരാടം നാളുകാർക്ക് അനുകൂലമായൊരു സന്ദർഭമാണ് അവിടെ വന്നു ചേരുന്നത്. തീർച്ചയായും റാങ്ക് ലിസ്റ്റുകളിൽ കാലതാമസപ്പെട്ട് കിടക്കുന്നവരാണെങ്കിൽ പോലും ജോലിക്കുള്ള സാധ്യത കൂടുന്നു. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുമെന്ന് പറഞ്ഞത് അവിടെയാണ്. മാനസിക സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ, അതുപോലെ അതായത് കലാകായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ, കലാപരമായ പല മേന്മകളുള്ള പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത് മുന്നോട്ട് നീങ്ങാനൊക്കെയുള്ള അവസരമുണ്ടാകും. യാത്രകൾ പോകാൻ അവസരം വന്നു ചേരുന്നു. പങ്കാളിയുമൊത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നു. വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നത്. പുതിയ മിത്രങ്ങളെ ലഭിക്കും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. കഷ്ടകാലത്തിന് അറുതി വരികയാണ്. കഷ്ടകാലത്തിന് അറുതി എന്ന് പറയുമ്പോൾ കഷ്ടകാലം കുറയുകയാണ്.
ഇന്നലെ വരെ രോഗദുരിതങ്ങൾ കൊണ്ടും സാമ്പത്തിക അരിഷ്ടതകൾ കൊണ്ടും ബുദ്ധിമുട്ടിയിരുന്ന പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മാറി തൃപ്തികരമായൊരു ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രലോഭനത്തിൽ ഒരിക്കലും വീഴില്ല പൂരാടം നാളുകാരൻ. സ്വന്തം കാര്യം കൃത്യമായി നടത്തിയെടുക്കാൻ സമയം കണ്ടെത്തും. സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതായി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജോലിയിൽ വലിയ നേട്ടങ്ങളാണ്. കർമ്മരംഗത്ത് പേരെടുക്കാൻ കഴിയും. ഏത് ജോലിയിലാണോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് ആ ജോലിയുടെ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദം തീർച്ചയായും അഭിനന്ദിക്കും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. പിന്നീട് പ്രൊമോഷൻ ചാൻസ് ഒക്കെ ഉണ്ട്. സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിലൂടെ ശമ്പള വർധനമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷകരമായ കുറേ കാര്യങ്ങളൊക്കെ കേൾക്കുവാനും കാണുവാനും കഴിയുന്ന അവസരമുണ്ട് ഈ രണ്ട് rajayogam നിലനിൽക്കുന്നതോടുകൂടി. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമെന്ന് പറയുന്ന തിരുവോണമാണ്. തിരുവോണം നക്ഷത്രത്തിലും ലക്ഷ്മി നാരായണ രാജയോഗവും മാളവ്യ രാജയോഗവും നിലനിൽക്കുന്ന ഈ അവസരത്തിൽ ബിസിനസ്സിലുള്ള നേട്ടങ്ങൾ, പുതിയ ബിസിനസ് ആരംഭിക്കാൻ വഴി തുറക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ അകലുന്നതാണ്. കിട്ടാതിരുന്ന പണം കിട്ടും. കൊടുക്കാൻ കഴിയുന്നതൊക്കെ കൊടുക്കാനും കഴിയും. തീർച്ചയായും ഈ 30 ദിവസത്തിനുള്ളിൽ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വലിയ വമ്പൻ നേട്ടങ്ങൾ നമ്മൾ കുറി ലഭിക്കുക, അതുപോലെ തന്നെ ഭാഗ്യക്കുറികൾ ലഭിക്കുക, അതുപോലെ തന്നെ വളരെ അടുപ്പമുള്ളതും എന്നാൽ അധികം ചിന്തിക്കാത്തതുമായിട്ടുള്ള ആളുകൾ നമ്മളിലേക്ക് വന്ന് നമ്മളെ സഹായിക്കാനുള്ള മനസ്സൊക്കെ കാണിക്കും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. കല, കായിക, സാഹിത്യ, സാമൂഹിക, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഒരു നേതൃത്വത്തിൽ ഇരിക്കുവാൻ കഴിയും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, ഇപ്പോഴെന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉയർച്ചയിലെത്തിച്ചേരും. രാജകീയ പരിവേഷത്തോടെ ജീവിക്കുവാൻ സാധിക്കും. എന്നുവെച്ചാൽ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ കേൾക്കുകയും ഇഷ്ടത്തോടു കൂടി അനുസരിക്കുകയും തിരുവോണം നക്ഷത്രക്കാരോടൊപ്പം ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. മക്കളിൽ നിന്നും സന്തോഷമുണ്ടാകുന്ന വാർത്തകൾ കേൾക്കും. അതായത് കുഞ്ഞുങ്ങളുടെ പഠനപരമായ കാര്യങ്ങളിൽ അവർക്ക് സ്കോളർഷിപ്പ് പോലെയുള്ള മത്സര പരീക്ഷകളിൽ ബന്ധപ്പെട്ട സമ്മാനങ്ങൾ, ധനപരമായ സമ്മാനങ്ങൾ തന്നെ ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. അപ്പം തീർച്ചയായിട്ടും രണ്ട് rajayogam, ലക്ഷ്മി നാരായണ രാജയോഗവും മാളവ്യ രാജയോഗവും വന്നു ചേരുന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ തുടങ്ങി 30 ദിവസങ്ങൾ അവരുടെ സർവ്വ സൗഭാഗ്യങ്ങളുടെ ദിനങ്ങളാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്നതിനായിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെത്തി നവഗ്രഹ പൂജ നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട് നടത്തുക, തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഗണപതി ക്ഷേത്രത്തിൽ നാളികേരമുടച്ച് പ്രാർത്ഥിക്കുക.
നാഗക്ഷേത്രത്തിൽ നൂറും പാലും നടത്തി പുള്ളുവൻ പാട്ട് പാടിച്ച് അനുഗ്രഹം വാങ്ങുക. ഇത്തരം ദോഷപരിഹാരങ്ങൾ നടത്തിയാൽ 30 ദിവസം കൊണ്ട് നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. മറ്റ് നാളുകാരും വെറുതെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ 3 നാളുകാർക്ക് ലഭിക്കുന്നത് പോലെ അല്ലെങ്കിലും പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കും നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ എല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിക്കുക. വിശേഷിച്ച് 3 നാളുകാർ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.